ഹായ് ഫ്രണ്ട്സ്, ഞാനും ഫാമിലിയും മൈസൂരിലെ ഏറ്റവും അറിയപ്പെട്ട ഒരു പാലസിലേക്ക് പോയി. അവിടെ കാണാൻ അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ് കേട്ടോ. ആ പാലസിൻ്റെ മുൻവശം കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും എല്ലാവരും കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മളെടുക്കുന്ന ടിക്കറ്റിൻ്റെ പൈസ എന്തായാലും ഇത് മുതലാവും, അത്രയ്ക്ക് അടിപൊളിയാണ് കാണുന്നതിന്. ഇത് സൂപ്പറാണ്. എന്തായാലും ഇത് കാണാത്തവരെന്തായാലും മൈസൂരിലെ ഈ പാലസിലേക്ക് എന്തായാലും വന്ന് നോക്കുക, സൂപ്പറാണ്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് കാണാനുള്ളത് രാജാവിൻ ഉപയോഗിച്ച് രാജാവ് ഉപയോഗിച്ചിരിക്കുന്ന ഒരുപാട് ആഭരണ പെട്ടികൾ, അതുപോലെ രാജാവ് വിശ്രമിക്കാൻ ഉപയോഗിക്കുന്ന റൂമുകൾ, അതൊക്കെ കാണുന്നതിനെല്ലാം നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. കുറേ കൊത്തുപണികളാണ് ഈ റൂമിലൊക്കെ നമുക്ക് ഈ ചുവരുകളിലൊക്കെ കാണാൻ കഴിയുന്നത്. അതുപോലെ പല്ലക്ക്, രാജാവിൻ്റെ പല്ലക്ക് സ്വർണം കൊണ്ടുണ്ടാക്കിയ ഒരു പല്ലക്ക് തന്നെയാണ് നമുക്ക് തോന്നും കണ്ടാൽ തന്നെ. അതുപോലെ രാജാവിൻ്റെ രൂപം അതുപോലെ ഉണ്ടാക്കി വെച്ചത്, പിന്നെ അതുപോലെ രാജാവിൻ്റെ ഇരിക്കാൻ ഉപയോഗിക്കുന്ന ഇത്, അതുപോലെ കണ്ണാടി കാണുന്നതിനൊക്കെ അടിപൊളിയാണ്. മെയിനായിട്ട് കാണാൻ കഴിയുന്നത് ഈ കൊട്ടാരത്തിൽ മുഴുവനായിട്ടും ചുവരുകളിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കൊത്തുപണികളാണ്. പിന്നെ അതുപോലെ കൊത്തുപണികൾ മാത്രമല്ല, അതിൽ നല്ല കളർഫുള്ളായിട്ടുള്ള പെയിൻറ്റൊക്കെ അടിച്ചിട്ട് കാണാൻ നല്ല അടിപൊളിയാണ്. ഇതൊക്കെയാണ് കാണാനുള്ള ഏറ്റവും നല്ല അടിപൊളി സ്ഥലം. വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.